തിരക്കിട്ട വോട്ട് ചോദിക്കലില്ല. പര്യടനത്തിന്റെ ആഘോഷവും ആവേശവും ഇന്നത്തെ പ്രചാരണത്തിനില്ല. സ്വന്തം നാട്ടുകാരോടൊത്ത് കുറച്ചു ഫ്രീ ടൈം, അല്ല ജോയ് ടൈം. ആറ്റിങ്ങലിലെ ഇടതു സ്ഥാനാർത്ഥി V Joy പ്രചാരണ തിരക്കിലെ ഒരൽപ്പം ഫ്രീ ടൈമിലാണ്. സ്ഥാനാർത്ഥിയുടെ സ്വന്തം നാടായ പെരുങ്കുഴിയിലെ ചായക്കടയിൽ നാട്ടുകാർക്കൊപ്പം സജീവ രാഷ്ട്രീയ ചർച്ച. വിജയം സുനിശ്ചിതമാണെന്ന് വോട്ടർമാർ പറയുമ്പോഴും ഇനിയും ഏറെ മുന്നോട്ടു പോകാനുണ്ടെന്ന് ജോയിയുടെ പക്ഷം.
ആ, വലിയ സങ്കല്പങ്ങളാണ് ജനങ്ങളുടെ മനസ്സിലുള്ളത്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഒരു വികസന മുരടിപ്പ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അഞ്ചു വർഷം പാർലമെന്റ് മണ്ഡലത്തിലെ ആ, വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും നമുക്ക്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആളുകളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമുക്ക് ആറ്റിങ്ങൽ പാർലമെന്റിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വികസന പ്രവർത്തനം വരേണ്ടത് റെയിൽവേയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ റെയിൽവേയുടെ വികസന പ്രവർത്തനങ്ങൾ, മറ്റു പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് ഏറ്റെടുത്ത് വിജയിപ്പിക്കേണ്ടതായിട്ട് വരും. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകും. പിന്നെ നമ്മുടെ ആ, വിദ്യാസമ്പന്നരായിട്ടുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരുടെ തൊഴിൽ പ്രശ്നമുണ്ട്. അപ്പോൾ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളെ കൂട്ടിയോജിപ്പിച്ച് ഈ ആളുകൾക്ക് ചെ- ഒരു ഒരു ചെറിയ ജോലിയെങ്കിലും, സർക്കാർ ജോലി എല്ലാവർക്കും കിട്ടില്ല, പക്ഷേ എങ്കിലും ഒരു ജോലി സമ്പാദിച്ച് നൽകുക എന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ ആ, മനസ്സിൽ കാണുന്നത്. അത്തരം ചില വികസന സ്വപ്നങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
വോട്ടർമാരെ കണ്ട് വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥി നെട്ടോട്ടമോടുമ്പോഴാണ് കുറച്ച് ഫ്രീ ടൈം കിട്ടിയത്. അതിനിടെ ആവേശവുമായി ആറ്റിങ്ങലിലെ കുറച്ച് സമ്മതിദായകർ ജോയിക്ക് ചുറ്റും കൂടി. ജോയ്ഫുൾ ക്യാമ്പസ്, ഊരറിഞ്ഞ് ജോയ്, തീരമാകെ ജോയ് എന്നീ പേരുകളിൽ മണ്ഡലത്തിൽ നേരത്തെ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജോയ് ടൈമുമായി ആറ്റിങ്ങലിലെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി വോട്ടുത്സവത്തിനൊപ്പം ചേരുന്നത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.